വതആല മാത്രമാണ്. അപ്പോൾ വല്ലദീ ഫതറന, ഞങ്ങളെ ഖലഖന സൃഷ്ടിച്ചവനേക്കാളും ലൻ നുഅ്സിറക്, നിനക്കൊരിക്കലും ഞങ്ങൾ മുൻഗണന തരൂല്ല എന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് അവർ പറഞ്ഞു ഫഖദി മാ അൻത ഖാദിൻ ഇന്നമാ തഖ്ളി ഹാദിഹിൽ ഹയാത്തദ് ദുനിയ. ഫഖദി, അതിനാൽ ഇഖ്ദി, നീ എന്താ ഈ ഖദാ എന്നുള്ള ക്രിയയിൽ നിന്നാണ് അതിൻ്റെ കൽപ്പന ക്രിയയാണ് ഇഖ്ദി. ഖദാ കുറേ അർത്ഥങ്ങൾക്ക് പ്രയോഗിക്കും. ഇവിടെ ഫഖ്ദി എന്ന് പറഞ്ഞാൽ നീ നടപ്പിലാക്ക്, ഫഖ്ദി നീ നടപ്പിലാക്ക്. മാ അൻത ഖാദിൻ, ഖാദിൻ എന്ന് പറഞ്ഞാൽ നടപ്പിലാക്കുന്നവൻ, അൻത ഖാദിൻ നീ നടപ്പിലാക്കുന്നവൻ, മാ അൻത ഖാദിൻ എന്ന് പറഞ്ഞാൽ നീ നടപ്പിലാക്കുന്ന ഒന്ന്, നീ നടപ്പിലാക്കുന്നവനാണ്, അതേതാണോ അത് ഇഖ്ദി നീ നടപ്പിലാക്കുക. ഫഖ്ദി മാ അൻത ഖാദിഹി എന്നാണ്. ഖാദിഹി എന്താണോ നീ നടപ്പിലാക്കുന്നത് നടപ്പിലാക്കാനാണ്. അവിടെ യാ കളഞ്ഞ് അതിന് പകരമാണ് ഈ തൻവീൻ വന്നത്, തൻവീനുൽ ഇവദ് എന്ന് പറയും. അപ്പോൾ നീ എന്താണോ നടപ്പിലാക്കുന്നത് അത് നടപ്പിലാക്കുക എന്ന് പറയാം. ഫഖ്ദി മാ അൻത ഖാദിൻ. ഖദ എന്നുള്ള ക്രിയ ഇപ്പോൾ നമുക്ക് വിധിച്ചു എന്ന അർത്ഥത്തിന് പറയും അല്ലേ, വിധിച്ചു, ഹകമ എന്ന അർത്ഥത്തിന് പറയും. വിശുദ്ധ ഖുർആനിൽ അങ്ങനെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നഫദ നടപ്പിലാക്കി എന്ന അർത്ഥത്തിന് പറയും. അബ്ലഗ എത്തിച്ചു എന്ന അർത്ഥത്തിന് പറയും. പല അർത്ഥങ്ങൾക്ക് പറയും. വഖദൈന ഇലാ ബനി ഇസ്രായീല ലതുഫ്സിദുന്ന ഫിൽ അർളി മർറതൈനി വലതഅലുന്ന ഉലുവൻ കബീറ. അവിടെ പിന്നെ അറിയിച്ചു, വിവരം എത്തിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് വഖദൈന. അതേപോലെ തന്നെ പിന്നെ പല കുറേ ധാരാളം അർത്ഥങ്ങൾക്ക് വഖദാ റബ്ബുക്, അവിടെ ഖദാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖതബ വിധിച്ചു, ഫറദ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. വഖദാ റബ്ബുക് മരിപ്പിച്ചു എന്ന അർത്ഥത്തിന് പറയും. ഫഖദ അലൈഹി, അവിടെ ഫവകസഹു മൂസ, മൂസ ഇടിച്ചു, ഫഖദ അലൈഹി, ഖദ അവിടെ ഖദ പ്രയോഗിച്ചു. അതേപോലെ അങ്ങനെ പല അർത്ഥങ്ങൾക്ക് പ്രയോഗിക്കുന്ന ഒരു പദമാണ്. ഫലമ്മ ഖദ സൈദും മിൻഹ വതറൻ സവ്വജ്നാകഹ. ഫലമ്മ ഖദ സൈദും മിൻഹ, സെയ്ദ് സൈനബിൽ നിന്ന് തൻ്റെ പിന്നെ ഖദ വതർ എന്ന് പറഞ്ഞാൽ എന്താ, ആവശ്യം നിർവഹിച്ചു എന്നുള്ളതാണ് അവിടെ ഉദ്ദേശം. വികാര ആവശ്യം നിർവഹിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഖദ ഫൈദ ഖദൈതും മനാസികക്കും, നിങ്ങളുടെ ഹജ്ജ് കർമ്മങ്ങൾ നിങ്ങൾ ചെയ്തു തീർത്താൽ, ചെയ്തു കഴിഞ്ഞാൽ, അവിടെ ഖദ വേറൊരു അർത്ഥത്തിലാണ്. പല അർത്ഥത്തിന് വരുന്ന ഒരു വിഷയ പദമാണ് ഖദ. ലിയഖ്ദി അലൈന റബ്ബുക്, എന്താ ലിയഖ്ദി അലൈന റബ്ബുക്? യാ മാലിക് ലിയഖ്ദി അലൈന റബ്ബുക്. നരകവാസികൾ അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, നരകത്തിൽ വെച്ചിട്ട് പറയും മാലിക് ലിയഖ്ദി അലൈന റബ്ബുക്, നിന്റെ റബ്ബ് ഞങ്ങളെ മരിപ്പിക്കട്ടെ. യഖ്ദി അലൈന പല അർത്ഥങ്ങളിൽ പ്രയോഗിക്കും ഇവിടെ. പിന്നെ അതുകൊണ്ട് തന്നെ ചിലർ ഇവിടെ ഈ പല അർത്ഥങ്ങൾ പ്രയോഗിക്കുന്നതുകൊണ്ട് ചിലർ എന്ത് ചെയ്തു, വിധിച്ചു എന്നർത്ഥം പറഞ്ഞ്, ഇത് ഫിറൗൻ്റെ വിധിയാണല്ലോ, അല്ല ഉഖത്തിയന്ന എന്നുള്ളത്. പക്ഷെ അതിനേക്കാൾ ഒന്നുകൂടി ഫിറൗൻ്റെ ചെയ്തിയാണത്. ഫഖ്ദി നീ ചെയ്തോ, മാ അൻത ഖാദി, മാ അൻത ഖാദി നീ എന്താണ് ചെയ്യുന്നത് അത് നീ ചെയ്തോ. ഫഖ്ദി മാ അൻത ഖാദി.